ഒരിക്കൽ ഇന്ന ഹയ്യാത്തൻ ദആ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ടൈലർ, ഒരു തുന്നൽക്കാരൻ, ഒരു തയ്യൽക്കാരൻ നബിയെ ഒരു ഭക്ഷണത്തിന് ക്ഷണിച്ചു. നബി ആരെങ്കിലും സദ്യക്ക് ക്ഷണിച്ചാൽ നബി അത് പങ്കെടുക്കും. നബി അത് ഇഷ്ടപ്രകാരമാണ്, നബിനെ ബഹുമാനിച്ചുകൊണ്ട ഒരു താല്പര്യത്തോടു കൂടെ ക്ഷണിക്കുകയാണ്. മടിയൊന്നും കാട്ടാതെ നബി പങ്കെടുക്കും. നബി അവിടെ പോകും. നബി ഒരു ഭാരമാണ്, ഒരാൾക്കും ഒരു വീട്ടിലെത്തിയാൽ നബി ആർക്കും ഒരു ഭാരമല്ല, അവർക്ക് നബി വഴങ്ങിക്കൊടുക്കും എല്ലാ വിഷയത്തിലും. അനസ് റളിയല്ലാഹു അൻഹു കൂടെ പോയി ഈ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ തയ്യൽക്കാരൻ്റെ വീട്ടിൽ നബിക്ക് വേണ്ടി തയ്യാറാക്കിയ ഭക്ഷണം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ ഇതിനു വേണ്ടി ക്ഷണിച്ചപ്പോൾ അനസ് പറയാ, ഞാനും കൂടെ പോയി. ഞാനിരുന്ന് ഞങ്ങൾ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നബി ആ കറിയുടെ തളികയിൽ നിന്ന്, പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ചൊരങ്ങ തത്ത യതതബ്ബഉ ചൊരങ്ങ ഇങ്ങനെ തപ്പിയെടുക്കുന്നുണ്ട്. ചൊരങ്ങ നമുക്ക് പരിചിതമാണല്ലോ. ഈ ചൊരങ്ങ ഇങ്ങനെ തപ്പിയെടുക്കുന്ന ഞാൻ ശ്രദ്ധിച്ചു. അപ്പം ഞാൻ അതിങ്ങനെ വീക്ഷിച്ച് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി, ആ ചൊരങ്ങ നബിക്ക് വല്ല ഇഷ്ടമാണോ, നല്ല ഇഷ്ടമാണ് നബിക്ക്. അതിനുശേഷം ചൊരങ്ങ ഞാൻ പ്രിയം വെക്കാൻ തുടങ്ങി. എനിക്ക് ചുരങ്ങയോട് വലിയ ഇഷ്ടമായി. കാരണം നബി തങ്ങൾ ഭക്ഷിക്കുന്ന ഒരു ഭക്ഷണമാണത്, കറിയിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ചൊരങ്ങ. അതുകൊണ്ട് ആ ചൊരങ്ങയോട് എനിക്ക് ഇഷ്ടമായെന്ന് മാത്രമല്ല, എപ്പോഴും ഞാൻ ആ ചൊരങ്ങ എൻ്റെ ഭക്ഷണത്തിൽ, എൻ്റെ കറികളിൽ അത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കും. അങ്ങനെ എനിക്കൊരു ശീലമായി തീർന്നു എന്ന് അനസ് റളിയല്ലാഹു എന്ന് പറഞ്ഞതായി കാണാം. അപ്പോൾ നോക്കി, ചൊരങ്ങ ഭക്ഷിക്കണം എന്ന് നബി പറഞ്ഞതല്ല, ആ വാക്കിൽ നിന്ന്, കൽപ്പനയിൽ നിന്ന് അവർ മനസ്സിലാക്കിയതല്ല. നബി ഭക്ഷിക്കുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി എല്ലാം അവർ ഒപ്പിയെടുക്കുകയാണ്. അത് നബിയുടെ കൽപ്പന നോക്കിക്കൊണ്ട് മാത്രമല്ല, നബി എന്ത് ചെയ്യുന്നു, നബി എന്ത് ഭക്ഷിക്കുന്നു, നബി അങ്ങോട്ട് നോക്കുന്നു, നബി എവിടേക്ക് തിരിഞ്ഞു തുപ്പുന്നു, ഇതൊക്കെ അവർ ഒപ്പിയെടുക്കുകയാണ്. അതിനോട് അത് ഒരിഷ്ടമായി മാറുകയാണ്. സ്വല്ലല്ലാഹു തങ്ങൾ കോഴിക്കറി കഴിക്കാറുണ്ട്. കോഴിക്കറി അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അവരൊരിക്കൽ സദ്യയിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക, കോഴിക്കറിയുണ്ട് റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം. അപ്പോൾ ആളുകളിങ്ങനെ കോഴി വിളമ്പുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. മുഖ്യ ഭക്ഷണം കോഴിയാ.
ഒരു മനുഷ്യൻ ഈ ഭക്ഷണത്തിൽ നിന്ന് അകന്ന് മാറി കുറച്ച് അകലെ ഇരിക്കുന്നുണ്ട്, അയാൾ ഭക്ഷണം കഴിക്കുന്നില്ല. അബൂ മൂസൽ അശരി എന്താ നിങ്ങൾ കഴിക്കുന്നില്ലേ, നിങ്ങൾ ഭക്ഷണം വേണ്ടേ ചോദിച്ചു. ഓരോ പറഞ്ഞത് കോഴിയാണ്, എനിക്ക് കോഴിയോട് വലിയ താല്പര്യമല്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അബൂ മൂസൽ അശ്അരി പറഞ്ഞു, അത് പറ്റൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോയിറച്ചി കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കോഴിക്കറി നബി കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് വേണ്ടാന്ന് പറയാൻ പറ്റൂല, വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ ആ സദ്യയിൽ ഇരുത്തി കോഴി കഴിപ്പിക്കാൻ കൽപ്പിച്ചു. കഴിക്കണം കഴിക്കണമെന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, കോഴിക്കറി കഴിക്കാണ്ടിരിക്കാൻ എന്തുണ്ടോ? ഇല്ല, വണക്കത്തിന്ന അത്രയല്ലല്ലോ. ആട് കഴിക്കുക കഴിക്കാതൊക്കെ അത്രയല്ലല്ലോ. നബിക്കിഷ്ടമായൊരു ഭക്ഷണമായിരുന്നു എന്നതുകൊണ്ട് അതിലേക്ക് പ്രത്യേക താല്പര്യം. ഇതായിരുന്നു സഹാബത്തിൻ്റെ അവസ്ഥ. ഏതുവരെ നമുക്കറിയാം, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ അവർ രോഗമായി കിടപ്പിലായി. തൻ്റെ അവസാന നിമിഷം മരണരോഗത്തിലാണ്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ സമീപത്തുണ്ട്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു മകളല്ലേ, ആരംഭ നബിയുടെ പ്രിയ പത്നിയല്ലേ, നമ്മുടെ ഉമ്മയല്ലേ. മഹദി ആയിഷ റളിയല്ലാഹു അൻഹായോട് സിദ്ദീഖുൽ അക്ബർ ചോദിക്കുകയാണ്, അല്ലയോ ഫീ അയ്യി യൗമിൻ തൂഫിയ റസൂലുള്ളാഹ്, റസൂൽ എന്നായി മരിച്ചത്? ആ സന്ദർഭം ചോദിക്കാം, മരിക്കാനായ സന്ദർഭ. റസൂലുള്ളാഹിന്റെ വഫാത്ത് ഏത് ദിവസമാണെന്ന് ചോദിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഓർമ്മയിലായിട്ടൊന്നും ആയിക്കൂല, അത് യൗമുൽ ഇസ്നൈൻ, നബി തിങ്കളാഴ്ച മരിച്ചത് കണ്ടു. അബൂബക്കർ സിദ്ദീഖ് പിന്നെ ചോദിച്ചു, ഐ യൗമിൻ ഹാദാ, ഇന്ന് ഏതാ ദിവസം എന്ന് ചോദിച്ചു. ഇന്ന് ഏതാ ദിവസം? യൗമുൽ ഇസ്നൈൻ, ഇന്ന് തിങ്കളാഴ്ച എന്ന് പറഞ്ഞു. ഈ മരിച്ചത് തിങ്കളാഴ്ച, ഇന്ന് തിങ്കളാഴ്ച. അർജു, ഞാൻ ആഗ്രഹിക്കുന്നു ഇന്ന് അസ്തമയത്തിൻ്റെ മുമ്പാ ഞാൻ മരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ പറഞ്ഞ് സഹീഹ് ബുഖാരിയൊക്കെ കാണാം. ഇന്ന് അസ്തമയത്തിന് മുമ്പ് ആരംഭ റസൂൽ മരിച്ച വഫാത്തായ അതേ ദിവസമാണല്ലോ ഇന്ന്. ആയതുകൊണ്ട് ഇന്ന് തന്നെ എനിക്ക് മരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നോക്കൂ നിങ്ങൾ, അവരുടെ ആഗ്രഹം മരിച്ചത് പിറ്റേന്നാണ്, അത് വേറെ കാര്യം. അവരാഗ്രഹം കണ്ടോ, നബി ഇന്ന് മരിച്ചു എന്ന് എങ്കിൽ ആ ദിവസത്തിൽ തന്നെ എനിക്ക് മരിക്കണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം.
ബഹുമാനപ്പെട്ട സ്വഹാബത്ത് എന്ന് പറഞ്ഞാൽ പോരാ, സിദ്ദീഖുൽ അക്ബർ ആരാ? പ്രവാചകന്മാർ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും Allah തആല Allah വിൻ്റെ അടുക്കൽ സാമീപ്യം സിദ്ധിച്ച ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ. അവരാ പറയുന്നത്, അവരെ സ്വഭാവമാണിത്. ഇപ്പം കഴിക്കുന്ന ഭക്ഷണം കൽപ്പിക്കപ്പെട്ടത് കൊണ്ടല്ല, നബി അത് കഴിച്ചു എന്നതുകൊണ്ട് അവർക്ക് താല്പര്യം. നബി തിങ്കളാഴ്ച മരിച്ചു എന്നതുകൊണ്ട് എനിക്കിന്ന് തിങ്കളാഴ്ച മരിക്കണം, മരിക്കേണ്ടിയിരുന്നു, എൻ്റെ താല്പര്യം അതായിരുന്നു എന്ന ചിന്താഗതി അവർക്കുണ്ടായത്. എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. അപ്പം അവരൊക്കെ നബിയോട് പിൻപറ്റിയത് നബിൻ്റെ കൽപ്പന അനുസരിക്കുക എന്നത് മാത്രമല്ല, അവരെ മനസ്സിൽ നബി എങ്ങനെ ഇടം പിടിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ നബി നമ്മുടെ മനസ്സിൽ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളെ മനസ്സിൽ, നമ്മുടെ യുവാക്കളെ മനസ്സിൽ, തലമുറയുടെ മനസ്സിൽ ഒരു താരമായി മാറണം, ഒരു ഹരമായി മാറണം നബി. അത് പ്രകൃതിയായോടൊരു സ്വഭാവമായി മാറണം. അപ്പോഴാണ് നമ്മൾ നബിനെ സ്നേഹിക്കുന്നവരാവുക, നബിനെ ബഹുമാനിക്കുന്നവരാവുക. അതാ കണ്ടോ, എല്ലാവരും സഹാബത്തൊക്കെ അങ്ങനെ തന്നെ. ഓൽക്ക് നബിയെ ഒരു നിമിഷം പോലും നബി ഇല്ലാത്ത ഒരു ജീവിതം, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയം അവർക്ക് ഊഹിക്കാൻ പോലും കഴിഞ്ഞില്ല, കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയായിരുന്നു അവരവസ്ഥ. നബി വഫാത്തായപ്പോൾ നമുക്കറിയാലോ വല്ലാത്ത അവസ്ഥ. മദീനയിൽ അന്നുണ്ടായ അവസ്ഥ സ്വഹീഹുൽ ബുഖാരിയൊക്കെ നോക്കിയാൽ കാണാൻ വല്ലാത്തൊരവസ്ഥയായിരുന്നു. നബി വഫാത്ത് മരിക്കൂ എന്നുള്ളത് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു ജനവിഭാഗമായിരുന്നു സ്വഹാബത്ത്. നബി മരിക്കേ, നബി മരിക്കേ, ഇതായിരുന്നു അവരുടെ ചിന്ത. വഫാത്താകൽ ഉറപ്പ് തന്നെയല്ലേ, റസൂൽ വഫാത്തായി. ആളുകളൊക്കെ താശത്തിൽ ഉഖൂൽ, മനസ്സുകളൊക്കെ പാറിപ്പോയി, സമനില തെറ്റിപ്പോയി പലർക്കും. ഉമർ റളിയല്ലാഹു അൻഹു നബി വഫാത്തായി ആരെങ്കിലും പറയും മരിച്ചെന്ന് പറഞ്ഞാൽ ഓനെ ഞാൻ വിടൂല, ഓനെ കാച്ചിക്കളയുമെന്ന് പറഞ്ഞു. ബുദ്ധിക്ക് തകരാറ് വന്നു പോയി, സമനില തെറ്റിപ്പോയി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു സംസാരശേഷി നഷ്ടപ്പെട്ടു പോയി, സംസാ മുണ്ടാൻ കഴിയുന്നില്ല, സംസാരിക്കാൻ കഴിയാതെയായിപ്പോയി. അലി റളിയല്ലാഹു അൻഹു ചലനമറ്റുപോയി, ഇരുന്നു പോയി, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പലരും വലിയ വലിയ വിഷമത്തിലകപ്പെട്ടു പോയി. സിദ്ദീഖുൽ അക്ബർ സ്ഥലത്തില്ലായിരുന്നു. ആളുകൾ പരക്കം പായ റസൂലിൻ്റെ വഫാത്ത് അറിഞ്ഞപ്പോൾ. അബൂബക്കർ സിദ്ദീഖ് എത്തി, റസൂൽ വഫാത്തായി കിടക്കുക.
നബിയുടെ മുഖത്തിൽ നിന്ന് വസ്ത്രം നീക്കി നബിയെ ചുംബനം ചെയ്തു. ചുറ്റുപാടൊക്കെ വളരെ മോശ, ആളുകളൊക്കെ അവസ്ഥ മാറിപ്പോയി, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ബഹുമാനപ്പെട്ടവർ ഇത് കണ്ടപ്പം അവർ പറഞ്ഞ്, അവർ ശാന്തനായി ഒന്ന് എഴുന്നേറ്റുന്നുകൊണ്ട് ഈ മനോനില തെറ്റിയ ആളുകളെ സംബോധനം ചെയ്യുകയാണ്. തന്ത്രപരമായി വളരെ ഹിക്മത്ത് പ്രയോഗിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങളെന്താ മനസ്സിലാക്കിയത്? നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ആരംഭ റസൂല് മരിക്കൂലേ? റസൂലിന് മരണമില്ലേ? റസൂലിന് മരണമുണ്ട്, അത് തർക്കമറ്റ കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി ആരാ? നബി അള്ളറ്റാ. മൻകാന യഅബുദു മുഹമ്മദൻ ഫഖദ് മാത്. മുഹമ്മദ് നബിക്ക് ആരെങ്കിലും ആരാധിച്ചിരുന്നുവെങ്കിൽ അവൻ്റെ റബ്ബ്, അവൻ്റെ ഇലാഹ് മരിച്ചുപോയി, മുഹമ്മദ് മരിച്ചുപോയി. വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൽ ലാ യമൂത്. Allah വിന് ആരാധിക്കുന്നവരാരോ Allah എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാ, അവൻ ഹയ്യുൽ ലാ യമൂത്, മരണമില്ലാത്തവനാ. റസൂലിന് മരണമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ ആമുഖത്തോടെ അവർ പ്രസംഗം തുടങ്ങി, സംസാരം തുടങ്ങി. പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങി. അവർ പറഞ്ഞു, ഖുർആൻ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. ഇന്നക നബിയെ, നിങ്ങൾ മരിക്കും, എല്ലാവരും മരിക്കും. ഖുർആൻ നിങ്ങൾ വായിച്ചിട്ടില്ലേ? നിങ്ങൾ പാരായണം ചെയ്തിട്ടില്ലേ? വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. നബിന്റെ മുമ്പ് കഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും മരിച്ചു പോയിട്ടുണ്ട്, മുഹമ്മദ് നബി മരിക്കും, ഖുർആനിലില്ലേ? ഈ ആയത്തങ്ങ് ഓതിയപ്പം ബഹുമാനപ്പെട്ട ഉമർ അടക്കം എല്ലാവരും ശാന്തരായി. അവർക്ക് ബുദ്ധി നേരെ വന്ന്. ഉമർ പറയാ, Allah പറയാ, പഠിച്ചോ ഇത് ആയത്തൊക്കെ പരിശുദ്ധ ഖുർആനിൽ ഉണ്ടായിനല്ലേ, ഇതിപ്പോ അറിഞ്ഞോണം, ഞാൻ ആയത്ത് കണ്ടിട്ടില്ലാത്തതുപോലെ, ഈ ആയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്തതുപോലെ, ഞാൻ ഈ ആയത്ത് മുമ്പ് കണ്ടിട്ടില്ലാത്തതുപോലെയാ, ഞാനിപ്പം കേൾക്കുന്നത് പോലെയാ എന്ന് ഉമർ അള്ളാഹുവിന് പറയും. അപ്പം എല്ലാവരും വളരെ വിഷമിച്ചു പോയി, പ്രയാസപ്പെട്ടു പോയി. അപ്പം നബി അവരിൽ നിന്ന് അകലുക എന്നുള്ളത്, ഒരല്പം ഒന്ന് അകന്ന് ജീവിക്കുക എന്നുള്ളത് തന്നെ അവർക്ക് വലിയ പ്രയാസമാണ്. അവനെ മരിച്ചാ അവനെ പറയേണ്ടതുണ്ടോ?